ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം മുതിരയാണ് എടുത്തിരിക്കുന്നത്. മുതിരയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും പറയാതെ തന്നെ അറിയാം. പ്രത്യേകിച്ച് മൂത്രത്തിൽ കല്ല് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് വളരെയധികം നല്ലതാണ് മുതിര എന്ന് പറയുന്നത്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് മുതിര എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 200 ഗ്രാം മുതിരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ തലേ ദിവസത്തെ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിരുന്നതാണ്. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് കുതിർത്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് കുതിർന്ന് കിട്ടുകയുള്ളൂ. പറ്റുമെങ്കിൽ നിങ്ങൾ തലേ ദിവസമേ നമ്മൾ രാത്രിയിൽ കുതിർക്കാൻ വെച്ച് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ അതാ ഇവിടെ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുക്കറിലേക്ക് നമുക്കിതൊന്ന് വാരിയിട്ട് കൊടുക്കാം. അപ്പോൾ ദാ മുതിരയെല്ലാം ഞാനിവിടെ ഈ ഒരു കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുതിര വേവാൻ നല്ല സമയമെടുക്കും. അത് കാരണം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊരു 4-5 വിസിലെങ്കിലും വേണ്ടി വരും നമുക്ക് ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പം നല്ലപോലെ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 വിസിലെങ്കിലും എടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വേവാനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറച്ചായാലും കുഴപ്പമില്ല. പിന്നെ ബാലൻസ് വേണ്ട നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിനി ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഒരു മുതിര വെച്ചതിന് ശേഷം 4 വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. 4 വിസിലിന് ശേഷമാണ് ഞാനിവിടെ തുറന്നെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ മുതിര ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല പോലൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് സൈഡിലോട്ടൊന്ന് അടച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു മുതിരക്കറിക്ക് വേണ്ട മസാലകളെല്ലാം ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. മിക്സഡ് ജാറിലേക്ക് ഞാൻ ഏകദേശം ഒരു ചെറിയ ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങയാണ് ഇവിടെ ചിരകി എടുത്തിരിക്കുന്നത്. നമ്മളപ്പോൾ ഇവിടെ മുതിര എടുത്തിരിക്കുന്നത് ഒരു കപ്പ് മുതിരയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 100-150 ഗ്രാമോളം മുതിര ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി നമ്മൾ മുതിരയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് മുതിര തയ്യാറാക്കുമ്പോൾ കഴിവതും നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കണം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മുളക് പൊടിയാണ്. അപ്പം നിങ്ങൾക്ക് എരിവിൻ്റെ അനുസരിച്ച് മുളക് പൊടി കൂടുതൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ 3 ചെറിയ ഉള്ളി, ഒരു 5 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ 2 കറിവേപ്പിലയുടെ തണ്ടും. ഇത്രയും നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലൊക്കെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് വെക്കാം. അതാ ഞാനിവിടെ വേറൊരു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്കൊന്ന് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരച്ചുകൊണ്ട് വന്നത് ഫുള്ള് ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകണ്ട, കഴുകാതെ തന്നെ ഇതിലേക്ക് നമ്മൾ കുക്കറിനകത്ത് അരച്ച് വെച്ചിരിക്കുന്ന മുതിരയുണ്ടല്ലോ, അതിൽ ഒരു തവി മുതിര നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് ഇതിനകത്ത് ഈ മുതിരയ്ക്കകത്ത് തന്നെ വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും കൂടെ വേണമെങ്കിൽ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നല്ല പോലൊക്കെ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ ഞാനത് ഇവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ ആവണമെന്നില്ല, അല്ലാതെ അരച്ചാലും മതി. ഇനി നമുക്കിതെങ്ങനെയാണ് ഈ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് തയ്യാറാക്കുന്നതെന്ന് കാണാം. ഇനി നമ്മൾ ആ ഒരു മുതിര ഇരിക്കുന്ന കുക്കറൊന്ന് അടുപ്പിൽ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കി ഒന്നെടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഫസ്റ്റിൽ നമ്മൾ അരച്ച് വെച്ചില്ലേ ആ ഒരു തേങ്ങാക്കൂട്ട്, അത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മളൊരു 2 പച്ചമുളക് ഇതുപോലെ പകുതി വെച്ച് കട്ട് ചെയ്തൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുഴുവനായിട്ട് ഇട്ടാൽ മതി, ഒരു കറിക്കൊരു ഭംഗിയുണ്ടാവും. അതുപോലൊക്കെ തന്നെ അധികം എരി ഇതിലേക്ക് വരുത്തില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മുതിര രണ്ടാമത് അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഈ ഒരു മിക്സിയുടെ ജാറൂടെ കഴുകി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ മുതിര ഇങ്ങനെ അരച്ച് ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല തിക്കായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും, നല്ല തിക്കായിട്ടുള്ള കറി നമുക്ക് കിട്ടും, രുചിയും കൂടുതലായിരിക്കും. അപ്പം നമ്മൾ മിക്സിയുടെ ജാറൂടെ കഴിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിവിടെ ആവശ്യത്തിന് ഉപ്പുണ്ട്, അത് കാരണം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, കാരണം നല്ലപോലെ ഇത് കൊഴുത്തിരിക്കുവാണ്. അപ്പോൾ ഇതാ നമ്മുടെ മുതിരക്കറി ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിരുന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ ഇത് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും പുട്ടിനും ഒക്കെ വളരെ നല്ലതാണ്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്തും കൂടി ഇടാം. കടുക് വറക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ എടുക്കണം. ഒരു 10-12 ചെറിയ ഉള്ളി ഞാനിവിടെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് വറുത്തതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ മുതിരക്കറി ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ദാ ഞാനിവിടെ കടുവും കൂടെ വറുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് നമ്മുടെ നാടൻ മുതിരക്കറി ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.